Hello, welcome to Aflu world. ഇന്ന് നമുക്കൊരു അവക്കാഡോ ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: അവക്കാഡോ. ഞാൻ ഇവിടെ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. നടു കട്ട് ചെയ്ത് കുരുടുത്ത് മാറ്റി പൾപ്പെടുക്കുക. ഇനി ഇതിനാവശ്യത്തിനുള്ള പാലും പഞ്ചസാരയും ചേർക്കുക. ഇത് നന്നായി മിക്സിയിൽ അരിച്ചെടുക്കുക. നമ്മുടെ സിമ്പിൾ അവക്കാഡോ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. Wow, super.